Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
പള്ളുരുത്തി ശ്രീ വെങ്കിടാചലപതി ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തിന് കൊടിയേറി.
പള്ളുരുത്തി ശ്രീ വെങ്കടാചലപതി ക്ഷേത്രത്തിലെ 2025-ലെ ആറാട്ട് മഹോത്സവം 2 മുതൽ 9 വരെ നടക്കും. 2-ന് രാവിലെ 11:20-നും 11:40-നും മധ്യേ മേടലഗ്ന ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി ഏർഫാലെ സുബ്രഹ്മണ്യ ഭട്ടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടന്നു. ക്ഷേത്രം മേൽശാന്തി ചന്ദ്രശേഖര ഭട്ട്, രാഘവേന്ദ്ര ഭട്ട്, വിഷ്ണു ഭട്ട്, രാധാകൃഷ്ണ ഭട്ട് എന്നിവരും ചടങ്ങിന് കാർമ്മികത്വം വഹിച്ചു. ദേവസ്വം അധികാരികളും ഉത്സവാഘോഷ കമ്മിറ്റിയും ചേർന്നാണ് ഉത്സവാഘോഷങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഒന്നാം ദിവസം മുതൽ എട്ടാം ദിവസം വരെ രാവിലെ 5-ന് നടതുറപ്പ്, 6-ന് ഗണപതി ഹവനം, ഉച്ചയ്ക്ക് 1-ന് പല്ലക്ക് ശിവേലി, വൈകിട്ട് 5-ന് നടതുറപ്പ്, രാത്രി 9-ന് പല്ലക്ക് ശിവേലി, 9:15-ന് ഐരാവത വാഹന ശിവേലി, വിവിധ ക്ഷേത്ര ചടങ്ങുകളും 1 മുതൽ 6 വരെയുള്ള ദിവസങ്ങളിൽ വൈകിട്ട് 7 മുതൽ തിരുവാതിരകളി, ഭക്തി ഗാനസുധ, വീണ കച്ചേരി, നൃത്തസന്ധ്യ, സെമി ക്ലാസിക്കൽ ഡാൻസ്, നൃത്താഞ്ജലി, കോൽക്കളി, നാമസങ്കീർത്തനം എന്നീ കലാപരിപാടികൾ. അഞ്ചാം ദിവസവും ആറാം ദിവസവും വൈകിട്ട് 4 മണി മുതൽ പട്ടണ പ്രദക്ഷിണം, ഏഴാം ദിവസം വൈകിട്ട് 7-ന് പള്ളിവേട്ട, എട്ടാം ദിവസം ആറാട്ട് മഹോത്സവം, രാവിലെ 9-ന് ആനപ്പുറത്ത് ശിവേലി, 11-ന് വഞ്ചിയെടുപ്പ്, വൈകിട്ട് 5-ന് പകൽപൂരം എന്നീ വിവിധ പരിപാടികളോടെ ഉത്സവാഘോഷങ്ങൾ നടക്കും. News bureau, Palluruthy.